കാറിനെ ഓവർടേക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള പ്രകോപനത്തിൽ കൂറ്റനാട് സ്വദേശിയായ പെട്ടി ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് മർദ്ദനം. മരിച്ചവരിൽ 2024 ജൂണിൽ തൃത്താല SIയെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ മുഖ്യപ്രതിയും. സംഭവത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശി 20 വയസ്സുള്ള അലൻ അഭിലാഷ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിക്കാണ് കാർ മർദ്ദനമേറ്റത്. ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെ കൂറ്റനാട് സെന്ററിലെ സ്വകാര്യ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ചായിരുന്നു സംഭവം. അലനും സുഹൃത്ത് അജ്മലും സഞ്ചരിച്ചിരുന്ന കാറിനെ ബെന്നി ഓടിച്ച പെട്ടി ഓട്ടോറിക്ഷ മറികടന്നു. ഇതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന് നിർത്തിച്ച് ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് ഗുരുതരമായ പരിക്കേറ്റു. പ്രതികൾ താക്കോൽ ഉപയോഗിച്ച് കുത്തിയതിനെ തുടർന്ന് ചുണ്ടുകൾക്കും ഷോൾഡറിനും പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മൂക്കിനും സാരമായ പരിക്കുകളുണ്ട്. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ ചാലിശ്ശേരി പോലീസ് വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘം രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ അലൻ അഭിലാഷ് 2024 ജൂൺ മാസത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിലെ മുഖ്യപ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ ബെന്നിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.